നൂറ്റാണ്ടിന്റെ ചരിത്ര പെരുമയുള്ള കേരള ഫുട്ബോളിന്റെ കാൽപന്താവേശത്തിൽ ആധുനിക ഫുട്ബോളിന്റെ അത്ഭുത വിസ്മയങ്ങൾ ചാർത്തിക്കെട്ടിയ കേരളത്തിന്റെ ഏറ്റവും വലിയ ഫുട്ബോൾ മാമാങ്കമായ മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരളയുടെ സൂപ്പർ ത്രില്ലർ എൽ ക്ലാസിക്കോ പോരാട്ടം ഇന്ന് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ. സാഗര ഗർജനത്തെ അതിശയിപ്പിക്കും വിധം ഗാലറികൾ ആർത്തിരമ്പുന്ന പോരാട്ടത്തിൽ ഇന്ന് പയ്യനാട് ഒരുങ്ങുമ്പോൾ മലബാറിന്റെ എൽ ക്ലാസിക്കോ പോരാട്ടമെന്ന് കാൽപന്ത് പ്രേമികൾ ആവേശത്തോട് ആർപ്പ് വിളിച്ചു പറയുന്ന മലപ്പുറവും കോഴിക്കോടും തമ്മിലുള്ള സൂപ്പർ ലീഗ് കേരളയുടെ സൂപ്പർ ഡർബി ഇന്ന് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ. ഇന്ത്യൻ ഫുട്ബോളിന്റെ താരരാജാവ് കൊണ്ടോട്ടിയുടെ മാണിക്യം മലപ്പുറത്തിന്റെ സുൽത്താൻ അനസ് എടത്തൊടിക. മലയാളികളുടെ അഭിമാനത്തിന് സന്തോഷ് ട്രോഫിയിൽ കാവലിരുന്ന കാവൽ മാലാഖ മിഥുൻ. പോരാട്ടത്തിന്റെ തന്ത്ര ചരട് വലിക്കുന്ന മിഡ്ഫീൽഡ് ജനറൽ സ്പാനിഷ് താരം ജോസെബ ബെറ്റിയ. ഗോളും അസിസ്റ്റുമായി കൊച്ചിയിൽ ആരാധകരെ ആറാടിച്ച മലപ്പുറത്തിന്റെ മാണിക്യം I league താരം ഫസലുർ റഹ്മാൻ. ഗോൾ വേട്ടയുടെ തുറുപ്പ് ചീട്ടുകൾ ഉറുഗ്വേ താരം Pedro Manzi, I League top scorer Alex Sanchez, Brazilian super താരം സെർജിയോ ബർബോസ, സ്പാനിഷ് താരങ്ങൾ റൂബൻ ഗാർസസ്, ഏതർ അൽക്കാല. ആക്രമിച്ച് കളിക്കാൻ റിസ്വാനും ബുജൈറും നിഷാമും അജയ് കൃഷ്ണനും നന്ദുവും അടങ്ങുന്ന മലപ്പുറത്തിന്റെ കൽബ് കാർന്ന് കവർന്നെടുക്കുന്ന മലപ്പുറം FC ഇന്ന് തങ്ങളുടെ ആരാധകരുടെ നെഞ്ചു കവരാൻ ഇന്ന് മലപ്പുറത്തിന്റെ രാജകീയ മൈതാനിയിൽ മഞ്ചേരിയുടെ ഇട നെഞ്ചിലേക്ക് ഇന്ന് പോരാട്ടത്തിനെത്തുന്നു. മലപ്പുറത്തിന് തകർത്തെറിയാൻ കളിയടങ്ങാതെ കടന്നു വരുന്ന കാലിക്കറ്റ് FCയുടെ കപ്പിത്താൻ സന്തോഷ് ട്രോഫി താരം ജിജോ ജോസഫ് ടുട്ടു. പ്രതിരോധ മതിൽ കെട്ടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ISL താരം അബ്ദുൽ ഹക്കു, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ technical midfielder Gani Ahmed, Indian നേവിയുടെ ചാട്ടുളി ബ്രിട്ടോ, മൈതാനത്തിന് തീ പിടിപ്പിക്കുന്ന താഹിർ സമാൻ, സന്തോഷ് ട്രോഫി താരം സാലിം, വിദേശ താര നക്ഷത്രങ്ങൾ ഏണസ്റ്റ്, ജെയിംസ്, റിച്ചാർഡ് തുടങ്ങിയ കൊമ്പന്മാർ കൂട്ടുകെട്ടിക്കൊണ്ട് മലപ്പുറത്തിന്റെ മണ്ണളന്നു വാങ്ങാൻ മഞ്ചേരിയുടെ രാജകീയ മൈതാനിയിലേക്ക് കളിയടങ്ങാതെ കടന്നു വരുന്ന കാലിക്കൂത്തിന്റെ കലാസികൾ കാലിക്കറ്റ് FC ഇന്ന് രാജകീയമായി മറുഭാഗത്ത്. ഇന്ന് മലപ്പുറവും കോഴിക്കോടും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആരാധകരുടെ ആർപ്പുവിളികൾ മുടങ്ങുന്ന ഒരു പോരാട്ടത്തിന് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം ആതിഥേയത്വം വഹിക്കുമ്പോൾ ആവേശ തിരമാലയിൽ നീന്തിത്തുടിച്ച് കാൽപന്തിന്റെ താരരാജാക്കന്മാർ കായിക വിപ്ലവത്തിന്റെ കനകം വിരിയിക്കുന്ന മാസ്മരികമായ ഫുട്ബോളിന്റെ രാജകീയ പടയോട്ടം കാണാൻ ഫുട്ബോൾ പ്രേമികൾ ഞങ്ങൾ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മലപ്പുറവും കോഴിക്കോടും തമ്മിലേറ്റുമുട്ടുന്ന El Clasico super Clasico super derby ഇന്ന് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ.